നിറഞ്ഞു നിൽക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ പലരും ധരിക്കുന്നത് എങ്ങനെയാ അറിയോ? ഒരു മുറിയിൽ മുഴുവനും പുക നിറഞ്ഞിട്ടുണ്ട്, അതുപോലെയാ ഈശ്വരൻ ഈ പ്രപഞ്ചത്തിൽ നിറഞ്ഞത്? അല്ല. എന്തുകൊണ്ടല്ല? പുക നമുക്ക് കാണാൻ പറ്റും, ആ പുകയെ നമുക്ക് അനുഭവിക്കാൻ പറ്റും. അപ്പൊ ഈശ്വരൻ ഈ പ്രപഞ്ചം മുഴുവൻ എങ്ങനെ നിറഞ്ഞു നിൽക്കുന്നു ചോദിക്കുമ്പോഴാണ് പറയണത്, അണോരണീയാൻ മഹതോ മഹീയാൻ ആത്മാ ഗുഹായാം നിഗതോസ്യ ജന്തോഹോ. ഏറ്റവും ചെറുതിൻ്റെ ഉള്ളിൽ ഞാനുണ്ട്. മഹതോ മഹീയാൻ, ഏറ്റവും വലുതിനെ ആവരണം ചെയ്തും ഞാൻ നിൽക്കുന്നു എന്ന് പറഞ്ഞാൽ നേരത്തെ ചൊല്ലിയ ശ്ലോകം, നാരായണ സൂക്തത്തിലെ ശ്ലോകം തന്നെ, അന്തർബഹിഷ്ച, ഞാൻ അകത്തുമുണ്ട് പുറത്തുമുണ്ട്. അങ്ങനെയുള്ള ഞാൻ എങ്ങനെ ജീവന്റെ രൂപത്തിൽ സകലും സകല ആൾക്കാരിലും എല്ലാ ജീവജാലങ്ങളിലും നിലനിൽക്കുന്നു എന്ന് പറയുമ്പോൾ അതിനർത്ഥം നോക്കൂ, വെയിലിൽ ഇലക്ട്രിസിറ്റി ഉണ്ട്, നമുക്ക് കാണാൻ പറ്റുമോ? നമുക്ക് വെയിലിൽ ഇലക്ട്രിസിറ്റിയെ കാണാൻ പറ്റില്ല എന്ന് മാത്രമല്ല, വെയിലത്ത് നിന്നാൽ ഷോക്കടിക്കുമോ? ഈശ്വരൻ അങ്ങനെയാ. ഈശ്വരൻ ഡയറക്റ്റ് അനുഭവവേദ്യമല്ല, ഇൻഡയറക്റ്റായിട്ട് അനുഭവിക്കാൻ സാധിക്കുന്നതാണ്. ഈശ്വരൻ ഒന്നേ ഉള്ളൂ ലോകത്തിൽ, രണ്ടില്ല. അത് പലരും ധരിച്ചത് എന്താ അറിയോ? മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളൊക്കെ അങ്ങനെ പറഞ്ഞതെന്നാ. ആദ്യം പറഞ്ഞത് നമ്മളാ, അതിന് ശേഷമേ അവർ പറഞ്ഞുള്ളൂ. ഇന്ന് ലഭ്യമായിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും പഴക്കം ചെന്നിട്ടുള്ള ഗ്രന്ഥം ഋഗ്വേദാണ്. ഋഗ്വേദത്തിൽ പറയുന്നത് ഏകം സത് വിപ്രാഹ ബഹുധാ വദന്തി, സത്തൊന്നേ ഉള്ളൂ, ഈശ്വ വിപ്രാഹ അറിവുള്ളവരിത് പലതാന്ന് പറയുന്നു. ഏതുപോലെ ഇലക്ട്രിസിറ്റിയുടെ സോഴ്സ് പലതാ, വെള്ളത്തിൽ നിന്നും വായുവിൽ നിന്നും സൂര്യപ്രകാശത്തിൽ നിന്നൊക്കെ എടുക്കും. പക്ഷേ ഇലക്ട്രിസിറ്റി രണ്ടുണ്ടാവുമോ? ഒറ്റ ഒന്നേ ഉണ്ടാവൂ. ആ വൈദ്യുതോർജത്തെ നമുക്ക് യാന്ത്രികോർജവും താപോർജവും പ്രകാശോർജവും ഒക്കെ ആക്കി മാറ്റാൻ സാധിക്കും. അപ്പം കാണാൻ പറ്റും. ഡയറക്റ്റ് അനുഭവവേദ്യം അല്ലാത്തതുകൊണ്ട് ഇപ്പം നമ്മൾ നമ്മളെല്ലാ എത്ര ആത്മാ ആൾക്കാർ പറയുന്നുണ്ട്, ആചാര്യന്മാർ പറയുന്നുണ്ട് നമ്മളുടെ ഉള്ളിൽ ഈശ്വരനാണ് നമ്മൾ. പക്ഷെ നമുക്ക് തോന്നുന്നില്ലല്ലോ. തോന്നാത്ത വേറൊന്നും കൊണ്ടല്ല, അത് ഡയറക്റ്റ് അനുഭവിക്കാൻ സാധ്യമല്ല. പക്ഷെ അതിനെ ഉണർത്താനുള്ള വിദ്യകളുണ്ട്. അതിലൊരു വിദ്യയാണ് ഭക്തിയോഗം, അതിലൊരു വിദ്യയാണ് കർമ്മയോഗം, അതിലൊരു വിദ്യയാണ് രാജയോഗം, ഇങ്ങനെ പലതും. ഈ കർമ്മയോഗവും ഭക്തിയോഗവും ഒക്കെ ചെയ്യുമ്പോൾ സകലതും ഇല്ലാതെ കണ്ടാവുമ്പോഴും ഉണ്ട് എന്ന് തോന്നുന്ന ഒരു വസ്തു നമ്മളുടെ എല്ലാവരുടെയും ഉള്ളിലുണ്ട്. സ്വരാട് എന്ന് പറയും. ഏത് എളുപ്പം പറയുക എങ്ങനെയാണോ, ഞങ്ങളുടെ തന്ത്രത്തിലൊരു ഉദാഹരണം പറയാറുണ്ട്. സിന്ധോര്യധോർമി പടലസ്യ യഥായവന്യേ സ്ഫുലിംഗ നികരസ്യ ഭിതാ പിതാവൽ. ജ്വാലയുണ്ടെങ്കിൽ കനലുണ്ടായിരിക്കും. ജ്വാലയുള്ള ദിക്കിലൊക്കെ കനലുണ്ടായിരിക്കും. പക്ഷെ കനലുള്ള ദിക്കിൽ ജ്വാല ഉണ്ടാവണം നിർബന്ധമുണ്ടോ? ഒന്നുമില്ല. നമ്മളുടെ ഉള്ളിലുള്ള സകല വികാരങ്ങളും, അഹങ്കാരമായാലും മനസ്സായാലും ബുദ്ധിയായാലും ചിത്തമായാലും സകലതും, ചിന്തകൾ സകലതും പൊന്തി വരുന്ന ഒരു കനൽ നമ്മളുടെ ഉള്ളിലുണ്ട്. ആ കനലിലേക്ക് രാത്രി ഉറങ്ങുമ്പോൾ സകലത്തും അങ്ങ് പോവുക. ഒന്നും അറിയാതെ കണ്ടിരിക്കുമ്പോൾ ആ കനൽ മാത്രം ജ്വലിക്കുക. ആ ജ്വലിക്കുന്ന കനലാണ് ജീവൻ. അത് അതിൻ്റെ സ്വഭാവം എന്താണെന്നറിയോ? ആനന്ദോയം, സുഖമാണ്. അതിൻ്റെ സ്വരൂപമേ സുഖമാണ്. അതുകൊണ്ടാണ് നമ്മൾ ആ സുഖം അനുഭവിക്കുന്നത്, ഡെയിലി അനുഭവിക്കുന്നുണ്ട് നമ്മളിത്. അപ്പം നമുക്ക് വേറെ ഒന്നും വേണ്ട. അതാർക്കെങ്കിലും എപ്പോഴും മടുക്കുവോ? എത്ര കാലമായി നമ്മൾ ഉറങ്ങുന്ന, ഇനി നാളെ മുതൽ ഉറങ്ങുന്നില്ല. നിങ്ങളൊരു നാല് ദിവസം ഉറങ്ങാണ്ടിരുന്നാട്ടെ. നാല് ദിവസം നിങ്ങൾ ഉറങ്ങാണ്ടിരിക്കുക. എന്നിട്ട് നിങ്ങളോട് പറയുകയാണ് ലോകത്തിൻ്റെ ചക്രവർത്തി പദം നിങ്ങൾക്ക് തരാം. അപ്പം നിങ്ങളെന്ത് പറയും? വേണ്ട, എനിക്ക് ഒരു മണിക്കൂർ ഉറങ്ങിയാൽ മതിയോ പറയും. ഉറക്കമില്ലെങ്കിൽ നമ്മളുടെ സകല ബാലൻസും തെറ്റിപ്പോവും. ഉറക്കം എന്ന് പറയുന്നത് ഈ നമ്മളുടെ സ്വരൂപത്തെ ഉണർത്തുന്ന ഒരു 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 നിഷ്ഠയാണ്, ഊർജം നേടിയെടുക്കുന്ന ഒരു നിഷ്ഠയാണ്. ഇത് ഉണർന്നിരിക്കുമ്പോഴും സാധിക്കും. അങ്ങനെ സാധിച്ചിട്ടുള്ള എത്രയോ മഹാത്മാക്കളുണ്ട്. ശങ്കരാചാര്യസ്വാമികൾ മനോന്മയി മുദ്രയിലിരുന്നു. രമണ മഹർഷി ഒരു അരുണാചലത്തിലൊരു ഗുഹയിലിരുന്നു. എത്ര ആൾക്കാർ ധ്യാനനിഷ്ഠരായിട്ടിരിക്കുക. ഇവരൊക്കെ ഇരിക്കുന്നത് കണ്ണടച്ച് ഉറങ്ങുന്ന പോലെയാണോ ഇരിക്കുന്നത്? എന്നല്ല. വിഷ്ണു സഹസ്രനാമത്തിൽ അല്ല വിഷ്ണു സൂക്തത്തിൽ പറയണത് എന്താ അറിയോ? ഭഗവാൻ അല്ല ഋഷികൾ ഇരിക്കുന്നത് ഏതോ ഒരു ആകാശത്തിൽ എവിടെയോ നോക്കിക്കൊണ്ടിങ്ങനെ ഇരിക്കും. ആ കണ്ണ് ഒരിക്കലും പൂട്ടുകയില്ല. ഭര ജഡഭരതൻ്റെയൊക്കെ കഥ പറയും പറയും ജഡഭരതന് ഒരൊറ്റ ഇരിപ്പാ, കണ്ണ് പോലും ചിമ്മില്ല. ആ സുഖം അനുഭവിക്കുന്നവരങ്ങനെയാ. അത് സാധിക്കും നമുക്കും. ആ സാധിക്കുന്ന അവസ്ഥ എങ്ങനെയാ ചോദിച്ചു കഴിഞ്ഞാൽ ഗീതയിൽ ഭഗവാൻ ഭഗവാൻ പറയാണ്, യസ്ത്വാത്മരതിരേവ സ്യാദാത്മതൃപ്തശ്ച മാനവ ആത്മന്യേവ ച സന്തുഷ്ട തസ്യ കാര്യം ന വിദ്യതേ. ഒന്നും അയാൾക്ക് ചെയ്യാനില്ല, ഇതിങ്ങനെ ആസ്വദിക്കുകയേ വേണ്ടൂ. ഉറക്കത്തിൽ എങ്ങനെയാണോ നമ്മൾ ആ സുഖം അനുഭവിക്കുന്നത് അതുപോലെ ഉണർന്നിരുന്നിട്ട് നമുക്ക് സാധിക്കും. അതിനേറ്റവും ഓ അത്യാവശ്യമായിട്ടുള്ള ഘടകം ശ്രദ്ധയും ഭക്തിയും ഉണ്ടെങ്കിൽ വെറും ശ്രവണമേ വേണ്ടൂ. അതിനും കാരണമുണ്ട്. അഞ്ചിന്ദ്രിയങ്ങളിൽ ആദ്യമുണ്ടായത് ആകാശം, ശബ്ദം. രണ്ടാമത്തേത് വായു, സ്പർശം. മൂന്നാമത്തേത് അഗ്നി, രൂപം, കണ്ണ്. നാലാമത്തേത് വെള്ളം, രസം, രസം. അഞ്ചാമത്തേത് രസം എന്ന് പറഞ്ഞാൽ നാവ്. അഞ്ചാമത്തേത് ഭൂമി, ഗന്ധം, മൂക്ക്. ഇതിലെ ഏറ്റവും താഴേക്കിടയിലുള്ളതാണ് ഈ ഗന്ധം എന്ന് പറയുന്നത്. ഏറ്റവും താഴേക്കിടയിലാന്നുള്ളതിന് എന്നാ തെളിവെന്നറിയോ? ഒരു സാധനം കിട്ടിയാൽ നമുക്കൊരു സാധനത്തിന് തിരിച്ചറിയണം. അതിന് ഈ താഴേക്കിടയിൽ കിടക്കുന്നവരെന്താ ചെയ്യുക അറിയോ? ആദ്യം എടുത്ത് മണത്തും. എന്ത് സാധനം കിട്ടിയൊന്ന് മണത്തും, ഉറപ്പിക്കുക അവര് അത്രയും താഴേക്കിടയിലാണ് കിടക്കുന്നത്. ചിലർക്ക് കണ്ടാൽ തിരിച്ചറിയും, മണക്കൊന്നും വേണ്ട. ചിലർക്കത് എടുത്ത് മുറിച്ച് വായിലിട്ട് നോക്കിയാലേ തിരിച്ചറിയൂ. ചിലർക്ക് തൊട്ട് നോക്കിയിട്ട് പറയും. സ്പർശത്തിനേക്കാളും ഒളി നാലിന്ദ്രിയങ്ങളുടെയും ഗുണം ഈ ശബ്ദത്തിലുണ്ട്. ശബ്ദബ്രഹ്മം എന്നാ പറയുക ഈ ലോകത്തിന് തന്നെ. ശബ്ദം കൊണ്ട് മാത്രം സകല അനുഭൂതികളും, മറ്റ് അഞ്ചിന്ദ്രിയ നാലിന്ദ്രിയങ്ങളിൽ നിന്ന് കിട്ടുന്ന അനുഭൂതി മുഴുവനും സംഹൃത്യൈവം ഭുവം തതനലം ഇമം മാതരിശ്വനി അമുംഖേ തൽച്ചിത്തേ എന്ന് പറഞ്ഞിട്ട് സംഹരിച്ച് സംഹരിച്ച് പോകുമ്പം ഗന്ധത്തെ വെള്ള രസത്തിലേക്കും രസത്തെ ശബ രൂപത്തിലേക്കും രൂപത്തെ സ്പർശത്തിലേക്കും സ്പർശത്തെ ശബ്ദത്തിലേക്കും, ശബ്ദത്തിൽ ബാക്കിയെല്ലാം എല്ലാം അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് വെറുതെ കേട്ടാൽ മതി. നിങ്ങൾ കേൾക്കാനുള്ള മനസ്സ് നിങ്ങൾ കൊടുക്കുന്നുവെങ്കിൽ, ശ്രദ്ധയും ഭക്തിയും നിങ്ങൾ കൊടുക്കുന്നുവെങ്കിൽ നിങ്ങൾക്കും ഉള്ളിൽ അല്പാൽപമായിട്ടിത് തെളിയും. ഇനി അഥവാ ഇതെല്ലാം മറന്നുപോയി, പിന്നെ എന്തിനാ പലരും നമ്മളോട് ചോദിക്കും, എന്തിനാ നിങ്ങളെല്ലാം അവിടെ പോയിരിക്കുന്നത്? സ്വാമിജി പോയിട്ട് ഏഴാമത്തെ ഏഴാമത്തെ ദിവസം നിന്നും കഴിഞ്ഞ് നിർത്തി പോയിട്ട് എട്ടാമത്തെ ദിവസം ഒന്നും ചോദിച്ചാൽ ഓർമ്മയില്ല, പിന്നെ എന്തിനാ ഇവിടെ വന്നിരിക്കുന്നതെന്നാണെങ്കിൽ ഇവിടെ ഒന്ന് കിടന്നുറങ്ങിക്കോ, എന്നാലും വേണ്ടില്ല എന്നാണ് പറയും. നിങ്ങൾ കേൾക്കണമെന്നൊന്നുമില്ല, ഇവിടെ കിടന്നുറങ്ങിക്കോ, എന്നാൽ അതിൻ്റെ ഗുണമുണ്ട്. എന്താ കാരണം എന്നറിയോ? ഭാഗവതത്തിൽ തന്നെ ഒരു കഥയുണ്ട്. അർജുനന് ഞാൻ യുദ്ധം ചെയ്യൂല, കഥം ഭീഷ്മമഹം സംഖ്യേ ദ്രോണം ച മധുസൂദന, ഞാൻ എങ്ങനെയാ കൃഷ്ണ ഞാൻ ഇവരെയൊക്കെ യുദ്ധം ചെയ്യാന്ന് പറഞ്ഞിട്ട് തീ മടി പിടിച്ചിരുന്ന അർജുനനെ സ്വകർമ്മനിരതനാക്കി തീർക്കാൻ വേണ്ടിയിട്ട് ഉപദേശിച്ചതാണ് ഗീത. ഈ ഗീതയൊക്കെ ഉപദേശിച്ചു, കൃഷ്ണൻ യുദ്ധമൊക്കെ ചെയ്തു, ഇതൊക്കെ യുദ്ധം ജയിച്ചു. പിന്നെയും വർഷങ്ങളങ്ങനെ കടന്നു പോയപ്പോൾ ഒരു ദിവസം അർജുനൻ ദ്വാരകയിൽ വെച്ച് കൃഷ്ണനോട് ചോദിക്കുക, കൃഷ്ണ മുമ്പെന്തോ നീ എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ, അതൊന്നും കൂടെ പറഞ്ഞു തരുമോ?
അപ്പൊ കൃഷ്ണൻ പറഞ്ഞു, അന്നത്തെ അർജുനനുമല്ല നീ, അന്നത്തെ കൃഷ്ണനുമല്ല ഞാൻ. അത് പറഞ്ഞു തരണമെങ്കിൽ ആ ഒരു സാഹചര്യം സൃഷ്ടിക്കപ്പെടണം. പക്ഷെ അർജുന നീ പേടിക്കണ്ട, അത് എനിക്കൊന്നും ഓർമ്മയില്ല കൃഷ്ണ, അതുകൊണ്ടാണ് ചോദിക്കുന്നത്. ചോദിച്ചപ്പോൾ പറഞ്ഞപ്പോൾ പറഞ്ഞു, അത് പേടിക്കുകയേ വേണ്ട, നിന്റെ ഉള്ളിലേക്കത് പോയിട്ടുണ്ടെങ്കിൽ എപ്പോഴാണോ നിനക്കത് വേണ്ടത് അപ്പം തനിയെ അത് തോന്നിക്കോളും. ഉള്ളിലെവിടെയോ, ഇത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, സകല നിങ്ങൾ ശ്രദ്ധിക്കാതെ കണ്ടിരുന്നാൽ പോലും എവിടെയോ ചെവിയിലൂടെ ഈ ശബ്ദം നിങ്ങളുടെ ഉള്ളിൽ ചിത്തത്തിൽ സ്റ്റോർ ചെയ്യും. ഈ സ്റ്റോർ ചെയ്യുന്നുണ്ടല്ലോ, സ്വല്പമഭ്യസ്യ, ഭഗവാൻ പറയുന്നത് കുറച്ച് മതിയേ അർജുന, മഹതോഭയാത്, എത്ര വലിയ ഭയത്തിൽ നിന്നും നിന്നെ രക്ഷിക്കാൻ അത് പ്രാപ്തമാണ്. ഈ പറയുന്ന സാധനം നമുക്കിവിടെ ഉപേക്ഷിച്ചിട്ട് പോകാൻ പറ്റില്ല. അതുകൊണ്ടാ അർത്ഥാഗൃഹേ നിവർത്തന്തേ ശ്മശാനേ പുത്രബന്ധവാ സുകൃതം ദുഷ്കൃതം ചൈവ ഗച്ഛന്തം അനുഗച്ഛതി. നമ്മളുടെ ഇന്ദ്രിയങ്ങളിലൂടെ നമ്മളുടെ ഉള്ളിലേക്ക് ചെല്ലുന്ന വിഷയമാകുന്ന സകലതും വാസനയുടെ രൂപത്തിൽ ചിത്തത്തിൽ സ്റ്റോർ ചെയ്യും. ഈ സ്റ്റോർ ചെയ്യുന്ന സാധനം നല്ലതുമുണ്ട് ചീത്തയുണ്ട്. കള്ളു കുടിച്ചാൽ അതിൻ്റെ എസൻസ് അവിടെ കിടക്കും, ഭാഗവതം കേട്ടാൽ അതിൻ്റെ എസൻസ് അവിടെ കിടക്കും. ഈ കിടക്കുന്ന എസൻസിന് പറയുന്നത് ഞങ്ങൾ വാസന എന്നാണ്. വാസനാവശകോ ജീവ ആമുക്തേ സംസരത്യസൗ. ഈ വാസന എന്ത് ചെയ്യുന്നറിയോ? നല്ലതുമുണ്ട് ചീത്തയുണ്ട്. നല്ല വാസനയെ പുണ്യെന്ന് പറയും, ചീത്ത വാസനയെ പാപം എന്ന് പറയും. അല്ലെങ്കിൽ സദ്വാസന, ദുർവാസന, നന്മ, തിന്മ, എന്ത് പേര് ആര് പറഞ്ഞാലും ഏത് മതം പറഞ്ഞാലും ഏത് ലോകത്തിൽ എവിടെ പറഞ്ഞാലും ഈ സാധനയേ ഉള്ളൂ, ഈ നന്മയും തിന്മയേ ഉള്ളൂ. ഇത് നിങ്ങൾ വേണ്ടാന്ന് പറഞ്ഞാൽ സാധാരണ പറയും ഉടുത്ത തുണി കൊണ്ടുപോകാൻ പറ്റില്ല. സത്യ, ഉടുത്ത തുണി കൊണ്ടുപോകാൻ പറ്റില്ല, ഈ വാസന കൊണ്ടുപോയേ പറ്റൂ. വാസന നമ്മളെ പിന്തുടരുന്നുണ്ട് എന്നുള്ളതിൻ്റെ തെളിവെന്താ അറിയോ? ഈ ജന്മത്തിൽ നമ്മൾ ചില സ്ഥലങ്ങളിൽ പോകുമ്പം നല്ല പരിചയം, ആദ്യമായിട്ടാണ് പോണത്, കണ്ടിട്ടേ ഇല്ല. ആദ്യമായിട്ട് ഒരാളെ കാണുകയാണ്, പക്ഷേ എത്രയോ ജന്മങ്ങളുടെ സൗഹൃദം ഉണ്ടെന്ന് തോന്നുക. ഈ ഓർമ്മ എവിടുന്നോ പൊന്തി വരിക. അതുകൊണ്ടാണ് ഭഗവാൻ പറഞ്ഞത്, അർജുന ഞാൻ മുമ്പ് നിനക്കിത് പറഞ്ഞു തന്നിട്ടുണ്ട്, അത് നീ മറന്നുപോയി, ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്. മാത്രമല്ല, ഈ പറഞ്ഞത് തെളിഞ്ഞിട്ടുണ്ടോന്നാണെങ്കിൽ ദ്വാരകയിൽ നിന്ന് കൃഷ്ണനടക്കം ദ്വാരക വിട്ടുപോയി, ദ്വാരക വെള്ളെടുത്തു. അത് കഴിഞ്ഞിട്ട് ഇത് വന്നപ്പോൾ കൃഷ്ണൻ അർജുനൻ കൃഷ്ണൻ ഇവിടെ യുധിഷ്ഠിരനോട് പറയാണ്, വഞ്ചിതോഹം മഹാരാജൻ, മഹാരാജാവേ, ഞ- നമ്മളെയൊക്കെ വഞ്ചിച്ചിട്ട് കൃഷ്ണൻ ഇതാ പോയി കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഒരധ്യായം മുഴുവൻ കൃഷ്ണൻ പലതും പല അല്ല അർജുനൻ പലതും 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 പറഞ്ഞ് കരയുകയാണ്. കരഞ്ഞ് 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 കരഞ്ഞെത്തി അവസാനം ദാ അവിടെ അർജുനൻ്റെ ഉള്ളിൽ കൃഷ്ണൻ പറഞ്ഞ ആ തത്വം എവിടുന്നോ പൊന്തി വന്നു എന്നാ. ആ ഗീത അർജുനൻ്റെ ഉള്ളിൽ അങ്ങനെ വേണ്ട സമയത്ത് തെളിഞ്ഞ് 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 വരുന്നു. ആ വിളക്ക് അർജുനൻ കുന്തിക്ക് കൊടുക്കുന്നു. അതങ്ങനെ പരമ്പര പരമ്പരയായിട്ട് പോകുന്നു. വേണ്ട സമയത്ത് നമുക്ക് കിട്ടിക്കോളും. ഏതായാലും ഈ ഒരു യജ്ഞം എല്ലാർത്ഥത്തിലും ജന്മജന്മാന്തരങ്ങളിലേക്കുള്ള നമ്മളുടെ സമ്പാദ്യമായി മാറട്ടെ. ആയതിന് ആ ശ്രീകൃഷ്ണ ഭഗവാനും മറ്റു പദേവതകളുമൊക്കെ തന്നെ നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് വാക്കുകളെ മുഴുവനും ആ ജഗദീശ്വരൻ്റെ തൃപ്പാദത്തിലേക്ക് സമർപ്പിച്ചുകൊണ്ട് ഒന്നുകൂടെ നമുക്കേവർക്കും നന്മ വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.